വിശുദ്ധമായ റമളാൻ മാസം ഇങ്ങെത്താറായി. നമുക്കിനി ഒരു 2-3 ദിവസം കഴിയുമ്പോൾ റമളാൻ ആരംഭിക്കുകയാണ്. അപ്പം നമ്മൾ ഈ റമളാൻ മാസത്തിൽ ഡെൻ്റൽ കെയർ എന്തൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്ക് റമളാനിനറിയാമല്ലോ, ഏറ്റവും കൂടുതൽ നമ്മൾ ഫാസ്റ്റിംഗ് ആണ്. ആ സമയത്ത് നമുക്ക് മണിക്കൂറുകളോളം വെള്ളം കുടിക്കാതെയോ ആഹാരം കഴിക്കാതെയോ ഇരിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും വരുന്നത് വായ്നാറ്റമാണ് മെയിനായിട്ടും ഈ ഒരു റമളാൻ സമയത്ത് നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പം നമ്മൾ അതിനെന്തൊക്കെയാണ്, അത് കുറയ്ക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ റമളാനിന് ഇടയത്താഴത്തിന് എണീക്കുന്ന ടൈമിൽ ഒരു ഫ്ലൂറൈഡ് പേസ്റ്റ് വെച്ചിട്ട് നമ്മൾ ബ്രഷ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം ഒന്ന് ബ്രഷ് ചെയ്തിട്ട് വേണം നമ്മൾ നിസ്കാരത്തിലോട്ടും അതിലോട്ടൊക്കെ പോകാനായിട്ട്. പിന്നെ നമ്മൾ ഈ നോമ്പ് പിടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ജങ്ക് ഫുഡ്സൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് കുറച്ചും കൂടി മധുരം കുറഞ്ഞ ആഹാരങ്ങൾ കഴിക്കുക, സ്റ്റിക്കി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക. നമ്മൾ നോമ്പ് മുറിച്ചതിന് ശേഷവും നമ്മൾ സെയിം ഇതേ പാറ്റേൺ തന്നെ ചെയ്യണം. നോമ്പ് മുറിക്കുന്നതിന് മുൻപും ഒന്ന് ബ്രഷ് ചെയ്യുക. അതിനുശേഷം നോമ്പ് മുറിച്ചിട്ട് നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷവും ഒരു ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് വെച്ച് ബ്രഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നോമ്പ് മുറിച്ചതിന് ശേഷമുള്ള മണിക്കൂറുകളിൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. കാരണം നമ്മൾ ഈ ഫാസ്റ്റിംഗ് ടൈമിൽ നമ്മുടെ വായിൽ ഒരുപാട് ബാക്ടീരിയാസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. കാരണം ഉമിനീരില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ബാക്ടീരിയയുടെ പ്രവർത്തനം കൂടുതലായിട്ടുണ്ടാവുകയും അങ്ങനെയാണ് വായ്നാറ്റം കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത്. അപ്പോൾ അത് കുറയ്ക്കണമെങ്കിൽ നമ്മൾ ധാരാളമായിട്ടും നോമ്പ് മുറിച്ചതിന് ശേഷം ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ സ്റ്റിക്കി ആയിട്ടുള്ള ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യുക, ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക. നമുക്ക് ഫൈബേഴ്സ് ഉള്ള ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ് മധുരം ഇല്ലാതെ തന്നെ കഴിക്കാം. തണ്ണിമത്തനോ ഓറഞ്ചോ അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ധാരാളമായിട്ട് ജ്യൂസായിട്ട് കുടിക്കാം. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കാം. പിന്നെ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഫ്ലോസിങ് ചെയ്യുക. അതായത് നമ്മുടെ പല്ലുകൾക്കിടയിലുള്ള അഴുക്ക് വൃത്തിയാക്കാനായിട്ട് ഫ്ലോസ് യൂസ് ചെയ്യാം. പിന്നെ ചെയ്യേണ്ടത് മൗത്ത് വാഷ്. നമുക്കൊരു നോൺ ആൽക്കഹോൾ ബേസ് ആയിട്ടുള്ള ഒരു മൗത്ത് വാഷ് ബ്രഷിങ്ങിന് ശേഷം, രാത്രിയത്തെ ബ്രഷിങ്ങിന് ശേഷം മൗത്ത് വാഷും കൂടി ഒന്ന് ഉപയോഗിക്കാം. ഇത്രയൊക്കെയാണ് നമ്മൾ റമളാനിന് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ നമ്മൾ ഒളു എടുക്കുന്ന എല്ലാ ടൈമിലും ബ്രഷ് ചെയ്യൽ നിർബന്ധമാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് ഈ നോമ്പിൻ്റെ സമയത്ത് പറ്റുമെങ്കിൽ ഒളു ചെയ്യുന്ന ടൈമിൽ ബ്രഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഭയങ്കര വലിയ എമൗണ്ടിൽ ടൂത്ത് പേസ്റ്റ് എടുക്കാതെ വളരെ ചെറിയ എമൗണ്ടിൽ ടൂത്ത് പേസ്റ്റ് എടുത്തിട്ട് ബ്രഷിങ് ചെയ്യാം. അഥവാ നിങ്ങൾക്കത് വിഴുങ്ങും എന്നുള്ളൊരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ പേസ്റ്റ് ഇല്ലാതെ ബ്രഷ് മാത്രം യൂസ് ചെയ്ത് ഒളുവിൻ്റെ ടൈമിൽ, നമ്മൾ ഒളു എടുക്കുന്ന ടൈമിൽ ബ്രഷിങ് ചെയ്താൽ നല്ലതായിരിക്കും. ഈ അറിവ് ഉപകാരപ്പെട്ടെങ്കിൽ നോമ്പ് പിടിക്കുന്ന എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാം.